എന്റെ ഉമ്മ, ചേട്ടൻ, മോൻ എല്ലാവരും നഷ്ടപ്പെട്ടു. ഇനി ഞാൻ നാട്ടിലേക്കില്ല, അങ്ങോട്ട് വരേണ്ട എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഷെമിയുടെ അവസ്ഥ മോശമാണ്. അവൾക്ക് ഇനി നല്ല സപ്പോർട്ട് വേണം. ഞങ്ങൾക്ക് ഇതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കാൻ ആവില്ല. കൊച്ചുമോൻ മരിച്ചെന്ന് അവൾക്കറിയാം. മക്കൾക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുത്തു. ആവശ്യത്തിനുള്ള പണമെല്ലാം ഞാൻ അയച്ചു കൊടുത്തതാണ്. 15 ലക്ഷം ബാങ്കിൽ നിന്ന് ഞാൻ കടമെടുത്തിരുന്നു. അഫാൻ വഴിതെറ്റുമെന്ന് കരുതിയില്ല. ഉള്ളുലഞ്ഞ് വിങ്ങിപ്പൊട്ടുകയാണ് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ പിതാവ് റഹീം. അഫാന്റെ മാതാവ് ആശുപത്രി വിട്ടെന്നും ഇനി എങ്ങോട്ട് പോവണമെന്ന് അറിയില്ലെന്നും റഹീം പറയുന്നുണ്ട്. അതേസമയം കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ടാക്കിയെന്ന് നിരന്തരം കുറ്റപ്പെടുത്തിയതിനാണ് പിതാവിന്റെ സഹോദരനോടുള്ള വൈരാഗ്യം തോന്നാൻ കാരണമെന്ന് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ പറഞ്ഞിരുന്നു. SN പുരം ജസ്ല മൻസിൽ അബ്ദുൽ ലത്തീഫ്, അദ്ദേഹത്തിന്റെ ഭാര്യ സാജിദ ബീവി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് നടത്തിയ തെളിവെടുപ്പിലാണ് അഫാൻ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് കരകയറാൻ ലത്തീഫ് തനിക്കു പണം നൽകിയിരുന്നതായും അഫാൻ മൊഴി നൽകി. എന്നാൽ പിന്നീട് പണം തിരികെ ചോദിച്ചു. പേരുമലയിൽ താനും കുടുംബവും താമസിക്കുന്ന വീടും സ്ഥലവും വിറ്റ് കടം വീട്ടാൻ ആവശ്യപ്പെട്ടിരുന്നു. സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ തന്നെ അപമാനിച്ചു. വിവാഹം കഴിച്ചാൽ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ചു പരിഹസിച്ചു. ഇവയെല്ലാം അദ്ദേഹത്തോടുള്ള വൈരാഗ്യത്തിനു കാരണമായി എന്നും അഫാൻ മൊഴി നൽകിയിരിക്കുകയാണ്.